ആദ്യ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ ആയതെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ കൊച്ചല്ലേ. കൊണ്ടുപോയപ്പം ഓരോ കുട്ടികളുടെ അവസ്ഥ കണ്ടപ്പം എന്നെക്കാളും എത്രയോ മടങ്ങ് അവരനുഭവിക്കുന്ന നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ ഇന്നും കാണുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കിയാൽ എനിക്ക് അങ്ങനെ ഒരു ഇത് ഈ കൈയും കാലും ഇല്ലെന്നൊരു ഒഴിച്ച വേറെ പ്രശ്നങ്ങളൊന്നും എൻ്റെ കണ്ണിലില്ല. ഇതിൽ നല്ല രീതിയിൽ എത്ര പഠിക്കാൻ പറ്റുന്ന തരത്തിൽ പഠിച്ചിട്ട് എവിടെയെങ്കിലും ഒരു സർക്കാർ ജോലി വാങ്ങിക്കണം. സർക്കാർ ജോലി വാങ്ങിച്ച് എൻ്റെ അച്ഛനെ അമ്മയെ ഒന്ന് സഹായിക്കണം.
ആരുടെ ചിത്രം വരയ്ക്കാൻ അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമാ താരത്തിന് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആർക്ക് കൊടുക്കണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടോ? അങ്ങനെ യൂസഫ് അലി സാറിന് കൊടുക്കണമെന്നുണ്ട്.
യൂസഫ് അലി സാർ എന്നുവെച്ചാൽ ഓരോന്നും എന്തെങ്കിലുമൊക്കെ മത്സരങ്ങളൊക്കെ വരുമ്പോഴും എന്നെ മുൻനിർത്തി അവർ തന്നെ ഇങ്ങോട്ട് പറയും, ഇത് അതെടുത്ത് ചെയ്യ്.
അംഗപരിമിതിയെ, വൈകല്യത്തെ തൻ്റെ ചിത്രകല കൊണ്ട് തോൽപ്പിക്കുകയാണ് 10ാം ക്ലാസ്സുകാരിയായിട്ടുള്ള സന്ധ്യ RS എന്ന പെൺകുട്ടി. എന്തായാലും 10ാം ക്ലാസ് പരീക്ഷയിൽ നല്ല വിജയമൊക്കെ നേടി അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. ചിത്രകല തന്നെയാണ് തൻ്റെ വൈകല്യത്തോട് പോരിടാനുള്ള അദ്ദേഹത്തിൻ്റെ കരുത്ത്. സന്ധ്യ നമുക്കൊപ്പമുണ്ട്, ചോദിക്കാം. സന്ധ്യ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം? 10ാം ക്ലാസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് എങ്ങനെ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, കുഴപ്പമില്ല.
എവിടെ ഈ സ്ഥലം എന്ന് പറയാമോ? തിരുവനന്തപുരം.
ഇത് തിരുവനന്തപുരത്ത് പാച്ചല്ലൂർ പനത്തുറ എന്നൊരു സ്ഥലമാണിത്.
ആ,
ഇത് പാച്ചല്ലൂരിൽ നിന്ന് ഒന്ന് കട്ടി.
ഏത് സ്കൂളിലൊക്കെയാണ് പഠിച്ചതൊക്കെ? എവിടെയായിരുന്നു?
ഞാൻ ആദ്യം പഠിച്ചത് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്കൂളാണ്, ഗവൺമെൻറ് WLPS Panathura എന്ന് പറഞ്ഞ സ്കൂളാണ്.
ആ ആ
പിന്നെ അവിടെ 4 വരെ ഉള്ളൂ.
ആ
അത് പിന്നെ അത് കഴിഞ്ഞിട്ട് വാഴമുട്ട സ്കൂളിലോട്ട് പോയി.
ആ
ഇപ്പോൾ അവിടെ നിന്ന് പഠിച്ച് ഇനി അടുത്ത് വേറൊരു സ്കൂളിലോട്ട് ആവാറായി.
എന്ന് മുതലാണ് മോക്ക് ഈ ചിത്രകലയൊക്കെ അല്ലെങ്കിൽ പടം വരയ്ക്കാനൊക്കെയുള്ളൊരു രീതികൾ തുടങ്ങിയെന്നോട്ടായിരുന്നു പറയാമോ?
ചെറുപ്പത്തിലേ ഇതുപോലെ ഒരു 5-6 വയസ്സൊക്കെ ആയപ്പം നമുക്ക് പുറത്തുനിന്ന് ഇറങ്ങി കളിക്കാനോ എല്ലാ കുട്ടികളെ പോലെ നമുക്ക് ഓടിക്കളിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം വിചാരിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം കൈ പെൻസിലൊക്കെ എടുത്ത് ഇങ്ങനെ പഠിക്കുന്ന ബുക്കിൽ തന്നെ ബാക്കിൽ ഇങ്ങനെ വരയ്ക്കുമായിരുന്നു. വരച്ച് വരച്ച് ഒരു നാലാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പം ഇത്തിരി കൂടി നന്നായിട്ട് വരയ്ക്കാൻ തുടങ്ങി. അപ്പം ഇത് അച്ഛനും അമ്മയും കണ്ടപ്പോൾ അവർക്കും താല്പര്യമായി, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു 5ാം ക്ലാസ്സിൽ വാഴമുട്ട സ്കൂളിലോട്ട് പോയപ്പോൾ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴി ഇങ്ങനെ വിഴിഞ്ഞത്ത് ഒരു സാറ് പഠിപ്പിക്കുന്നു അറിഞ്ഞു. അങ്ങനെ സാറിൻ്റെ പേര് NK Sunu എന്നാണ്. സാറ് കൊണ്ടുപോയപ്പോൾ സാറ് പറഞ്ഞു പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറിൻ്റെ അവിടെ ഞാൻ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക.
അങ്ങനെയാണ്. ഇപ്പം മധുസാറിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ജന്മദിനത്തോടനുബന്ധിച്ചൊക്കെ ഒരു മധുസാറിൻ്റെ അടിപൊളി നല്ലൊരു പടമാണ് വരച്ച് മോള് കൊടുത്തത്. അപ്പോൾ എന്ത് പറഞ്ഞു മധുസാറ് അത് കണ്ടപ്പം?
സാറ് അനുഗ്രഹിച്ചു. അത് പിന്നെ സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുക, അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
വരച്ച ചിത്രങ്ങളിൽ വെച്ച് നമുക്കിപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ആരുടെയൊക്കെയാണ്? ഏത് ചിത്രവും സ്പോട്ടിൽ വരയ്ക്കുമോ അതോ എങ്ങനെയാണ്? ഇപ്പോൾ സ്പോട്ട് വര പറ്റുമോ അതോ അല്ലെങ്കിൽ ചിത്രം എടുത്തു വെച്ചിട്ട് അതിലാണോ വര? എങ്ങനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ഫേസ് വരയ്ക്കുന്ന ചിത്രം എടുത്ത് വെച്ചിട്ട് തന്നെയാണ്.
ആ
എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വലുതായിട്ട് ഇതായിട്ടില്ല.
ആ
പിന്നെ ഫേസൊക്കെ വരച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ ഇടയിലാണ് സാറിൻ്റെ ചിത്രവും പിന്നെ മോഹൻലാൽ സാറിൻ്റെ ചിത്രവും ഒക്കെ വരച്ചത്.
ഇപ്പോൾ ഈ പരിമിതി മോക്ക് ഇപ്പം കൈയാണെങ്കിലും ഇപ്പോൾ കാലിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഈ ജന്മനാ ഇങ്ങനെ ഒരു ജനനത്തിലേ ഉള്ളതാണല്ലേ ഈ ഒരു പ്രശ്നം. അപ്പോൾ എങ്ങനെയാണ് ഈ പരിമിതി, ഈ ഇത്തരം പരിമിതികളോട് തരണം ചെയ്ത് വന്നതെന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
ആദ്യ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെ ആയതെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ കൊച്ചല്ലേ. അപ്പം ഒരു ചെറുതിലെ തന്നെ അമ്മ ഇതുപോലെ ഞങ്ങളെ പോലുള്ളവർക്ക് ഓരോ പ്രോഗ്രാമുണ്ട്, അപ്പം അവിടെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അപ്പം അവിടെ കൊണ്ടുപോയപ്പം ഓരോ കുട്ടികളുടെ അവസ്ഥ കണ്ടപ്പം എന്നെക്കാളും എത്രയോ മടങ്ങ് അവരനുഭവിക്കുന്ന നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ ഇന്നും കാണുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കിയാൽ എനിക്ക് അങ്ങനെ ഒരു ഇത് ഈ കൈയും കാലും ഇല്ലെന്നൊരു ഒഴിച്ച വേറെ പ്രശ്നങ്ങളൊന്നും എൻ്റെ കണ്ണിലില്ല. അപ്പം എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുമില്ല. അതിന് ശേഷം തന്നെയാണ് ഇതിനെക്കുറിച്ച് സങ്കടപ്പെടുകയോ ഇതൊക്കെ അങ്ങ് ഇതായിട്ട് അവരല്ലേ ഏറ്റവും ബുദ്ധിമുട്ടുന്നത്.
പോസിറ്റീവായിട്ട് തീർച്ചയായിട്ടും.
അപ്പം അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ നമുക്ക്.
സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ആയാലും ഒരുപാട് പേരുടെ സഹായങ്ങൾ, അതിൽ നല്ല എനിക്ക് വിശ്വസിക്കുന്ന നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്, നല്ല സുഹൃത്തുക്കളൊക്കെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാകുന്നു, അവരുടെയൊക്കെ സഹായം ഉണ്ടായിട്ടുണ്ടോ ക്ലാസ് റൂമുകളിലാണെങ്കിലും?
പിന്നെ അവരൊക്കെ സഹായിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഡെയിലി പോകാനും ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അവർ സ്കൂളിൽ ടീച്ചേഴ്സും ഉണ്ട്, ടീച്ചേഴ്സും പിന്നെ ആളുണ്ട് സ്കൂളിൽ നോക്കാൻ ആളുണ്ട്, ആൻറ്റിയുണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂളിലിരിക്കുക ക്ലാസ്സിലിരിക്കുമ്പം ഇത് ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ്. എന്തെങ്കിലും എടുത്തു തരാനോ എഴുതി തരാനോ അല്ലെങ്കിൽ അവർ തന്നെ എടുക്കും, എടുത്തൊക്കെ അങ്ങോട്ടൊക്കെ ഇരുത്തിയൊക്കെ അവർ ഭയങ്കര സപ്പോർട്ടാണ്.
അങ്ങനെയായിരുന്നല്ലേ? അപ്പോൾ മോക്കിപ്പോൾ 10ാം ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ടേണിംഗ് പോയിൻ്റാണോ? അപ്പോൾ മോക്ക് എന്താവാനാണ് ആഗ്രഹം? അടുത്ത +1 +2 അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാറുമ്പോൾ നമുക്ക് അടുത്ത സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ.
ഓ, നമ്മളെ പോലുള്ളവർക്ക് ഒരുപാട് യാത്ര ചെയ്ത് പഠിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും എൻ്റെ ഒരു ഇതിൽ നല്ല രീതിയിൽ എത്ര പഠിക്കാൻ പറ്റുന്ന തരത്തിൽ പഠിച്ചിട്ട് എവിടെയെങ്കിലും ഒരു സർക്കാർ ജോലി വാങ്ങിക്കണം. സർക്കാർ ജോലി വാങ്ങിച്ച് എൻ്റെ അച്ഛനെ അമ്മയെ ഒന്ന് സഹായിക്കണം. പിന്നെ ഈ ഡ്രോയിങ്ങും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛന് കൂലിപ്പണിയാണ്, അമ്മ ഇപ്പോൾ ഒരു ഓഫീസിൽ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യുക.
അതെ അല്ലേ? അനിയത്തിയുണ്ട്. അനിയത്തിക്കുട്ടി എന്ത് ചെയ്യുന്നു?
അനിയത്തി അടുത്ത് 4ലോട്ട്.
ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ഇപ്പം പരസഹായമില്ലാതെ പലപ്പോഴും നമുക്ക് ഒന്ന് മാറാനോ നീങ്ങാനോ ഒക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു വീൽ ചെയർ, കൂടുതലും വീൽ ചെയറിലാണോ?
എന്ന് വെച്ചാൽ അല്ല, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമാണ് വീട്ടുകാരെ ഇതാക്കുന്നത്.
ആ ആ
അല്ലാത്ത ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഞാൻ തന്നെ ഇരിക്കും.
ആ
കയറാനായാലും എന്തിലെങ്കിലും കയറാനായാലും ഞാൻ കയറും.
കയറും. ആ ഒരു രീതി പ്രാക്ടീസായി ഓക്കെ ആയിട്ടുണ്ടല്ലോ.
ഓക്കെ.
ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു അത്?
ആ, ഞാൻ തനിയെ തന്നെ പഠിച്ചതാണ് ഇങ്ങനെയൊക്കെ കയറാൻ.
ആരും പിടിച്ച് ചെയ്തതല്ല. ഞാൻ പിടിച്ചിങ്ങനെ കയറി നോക്കി നടന്നു, പിന്നെ അങ്ങോട്ട് അങ്ങ് ഇതായി.
ചിത്രം മാത്രമേ ഉള്ളോ, പാട്ട് പാടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അല്ല, എനിക്ക് ചിത്രത്തിൽ ഫാബ്രിക് പെയിൻറ്റിങ്, ബോട്ടിൽ ആർട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ മോളെ, ഇപ്പം ചിത്രമാണെങ്കിൽ പോലും എത്ര സമയമെടുത്തായിരിക്കും? സാധാരണ കൈയുള്ള ഒരാൾ വരയ്ക്കുന്നതിനും കുറച്ചുകൂടെ നമുക്ക് പരിമിതികൾ വേണ്ടി വരും.
സമയം വേണ്ടി വരും, വേണ്ടി വരും.
അപ്പോൾ എത്ര സമയമെടുക്കും
ഒരു ഇത് ഇരിക്കാ, ആ സമയത്തുള്ള ഒരു മൈൻഡ് പോലെ ഇരിക്കും, എത്ര സമയം എടുത്തിരുന്ന് വരയ്ക്കും. ചിലപ്പോൾ ഇപ്പോൾ തുടങ്ങി വെച്ചത് അത് തീരുന്നവരെ എത്ര മണിക്കൂറായാലും ഇരിക്കും. 4, 5, 6 മണിക്കൂർ വരെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങൾ കൊണ്ട് വരച്ചത്.
ജീവിതത്തിൽ? എങ്ങനെ പടം വരയിൽ, ചിത്രം വരയിൽ ഏറ്റവും ഇഷ്ടം ആരുടെ ചിത്രം വരയ്ക്കാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമാ താരത്തിന് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആർക്ക് കൊടുക്കണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടോ? അങ്ങനെ യൂസഫ് അലി സാറിന് കൊടുക്കണമെന്നുണ്ട്.
യൂസഫ് അലി സാർ.
ഓക്കെ, അങ്ങനെ എപ്പോഴെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ യൂസഫ് അലി സാറിനെ?
ഒരു അവസരം ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇത്. പക്ഷെ ഞാൻ ഒന്ന് വരച്ച് നോക്കാം ശരിയാവുമോ എന്നുള്ളൊരു ഇത് കാരണം വരച്ചുകൊണ്ട് വരയ്ക്കാൻ ഇതായിട്ട് നിൽക്കുക.
മോളെ പോലുള്ള ഒരുപാട് കുട്ടികളുടെ ചിത്രങ്ങളുമൊക്കെ സാർ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്കൊക്കെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും സാർ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇടപെടട്ടെ എന്ന് തന്നെ വിശ്വസിക്കാം കേട്ടോ. മോളെ, ഇപ്പോൾ ഈ മുന്നോട്ടുള്ള പഠനത്തിലൊക്കെ എങ്ങനെയാണ്? വീട്ടിലിപ്പം ഒരുപാട് പ്രശ്നം, അച്ഛന് കൂലിപ്പണിയാണ്. അപ്പോൾ ഒരു എങ്ങനെ പോയി വരണമെങ്കിലൊക്കെ ഒരുപാട് ചിലവുണ്ടെന്ന് മോള് തന്നെ പറഞ്ഞു.
ചിലവുണ്ട്. കാരണം അങ്ങ് പോകുമ്പോൾ ഇവിടെ വാഴണ്ട സ്കൂളിലായാലും ഓട്ടോയിൽ പോകാനേ പറ്റത്തുള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോഴും നമുക്കിവിടെ അടുത്ത് അങ്ങനെ ഇല്ല. അടുത്തുള്ള BNB സ്കൂളാണ്. അപ്പം അവിടെ രണ്ടാമത്തെ നിലയിൽ അവിടെ ഇനി കിട്ടുമോന്ന് അറിയത്തില്ല. ഇനി വെച്ചത് നമ്മളിപ്പം വെച്ചിട്ടില്ല, ഇനി അപേക്ഷിച്ചിട്ടില്ല, ഇനി തന്നെയാണ്. അപ്പം അവിടെ കിട്ടിയ ഓട്ടോ കൂലിക്ക് ഇത്തിരിയും കൂടി ഇതാവും. പിന്നെ അങ്ങോട്ട് പിന്നെ ഉള്ളതൊക്കെ ഇത്തിരി ദൂരെയാണ്, വെങ്ങാനൂര്, മണക്കാട് സ്കൂള്. അപ്പോൾ ഒത്തിരി പാട് തന്നെയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഓട്ടോ ചിലവ് അതൊക്കെ ഉണ്ട്.
അതൊക്കെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ രംഗത്ത് വന്നെങ്കിൽ മോൾക്ക് സഹായമായിട്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ രംഗത്ത് വന്നിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ?
നേരത്തെ ഉണ്ടായിരുന്നു, ഒരു സാറുണ്ടായിരുന്നു. സാറ് ഇടയ്ക്ക് ഇതുപോലെ ഓട്ടോ ചാർജ് തരുമായിരുന്നു.
അങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ആ
ഇപ്പം ഇനി മുന്നോട്ടാണെങ്കിലും ഇപ്പം ചിത്രകല, ഇപ്പം പഠനം, ഇപ്പം മോക്ക് ഒരു ഡിഗ്രി എടുക്കണമെന്നൊക്കെ സ്വപ്നമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഏത് വിഷയത്തോടൊക്കെയാണ് കൂടുതൽ താല്പര്യം?
ബയോളജി.
ബയോളജിയാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ആ രീതിക്ക് BSc കോഴ്സൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ടോ +2 ചേർന്നതിന് ശേഷം? അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കൂടുതലുണ്ടല്ലേ?
ആ,
അധ്യാപകരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അവർ നല്ല സപ്പോർട്ടാണ്. എന്നുവെച്ചാൽ ഓരോന്നും എന്തെങ്കിലുമൊക്കെ മത്സരങ്ങളൊക്കെ വരുമ്പോഴും എന്നെ മുൻനിർത്തി അവർ തന്നെ ഇങ്ങോട്ട് പറയും, ഇത് അതെടുത്ത് ചെയ്യ്, മത്സരത്തിന് പങ്കെടുക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാ ടീച്ചേഴ്സും ആദ്യം HM ടീച്ചറും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊന്ന് വാരി കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ വസ്ത്രം തിരഞ്ഞെടുത്ത് ഇടണമെങ്കിലോ അങ്ങനെയൊക്കെ മോള് ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ ചിലപ്പോഴൊക്കെ അങ്ങനെ പോയി തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സഹായം രണ്ടാമത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാൾ ഇല്ലെങ്കിലുള്ളൊരു പ്രശ്നങ്ങളിലേക്കൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആഹാരം വാരി കഴിക്കും.
പിന്നെ ഡ്രസ്സ് ഇടണം, അതൊക്കെയാണ് ആരെങ്കിലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാലും അമ്മയോട് തന്നെയാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള ആഹാരമൊക്കെ ഞാൻ തന്നെ എൻ്റെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓ,
കഴിക്കുകയൊക്കെ ചെയ്യും
പിന്നെ എന്നാലും ഒരാൾ വേണം സഹായത്തിന്.
സഹായത്തിന്. എന്തായാലും ഇപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എപ്പോഴും കൂടെ ഉണ്ടല്ലേ ആക്റ്റീവായിട്ട്.
അതെ അതെ,
സുഹൃത്തുക്കളൊക്കെ ഈ ചിത്രരചനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സുഹൃത്തുക്കളൊക്കെ എന്താ പറഞ്ഞത്
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വരയ്ക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ഡ്രോയിങ് മത്സരമൊക്കെ വരുമ്പോൾ അവർ തന്നെ വന്ന് ഇത് ഓരോന്ന് എടുക്കാനും വെച്ചിരുത്ത് ഇത് നിനക്ക് എങ്ങനെയാണ് ഇത് എങ്ങനെ പറ്റും എന്നുള്ള രീതിയിലൊക്കെ അവരൊക്കെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്? അപ്പം അത് തന്നെയുമല്ല, ഇപ്പം ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടത് പോക്കൊക്കെ?
അതെ, അത്
അതിനകത്ത് ഒരുപാട് പേര് കാഴ്ചക്കാരൊക്കെ കാണുന്നുണ്ടോ നമ്മുടെ വീഡിയോകൾ?
ആ കുഴപ്പമില്ലാതെ എല്ലാവരും കാണുന്നുണ്ട്.
എന്താണ് അതിനകത്തൊക്കെ ആൾക്കാരൊക്കെ കമൻ്റൊക്കെ പറയുന്നത്?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
അഭിനന്ദിക്കാർ.
എന്ന് വെച്ചാൽ നമ്മളെ ഇനിയും മുന്നോട്ട് ഇടണം എന്നൊക്കെ തന്നെയാണ് അവരും പറയുന്ന കാര്യം. ഇത് പറ്റുന്ന എൻ്റെ വീട്ടിൽ എന്നെ വീട്ടിലിരുന്നിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാനാണ് ശ്രമിക്കുന്നത് കൂടുതലും. അപ്പോൾ അത് കാണാനാണ് ഒരുപാട് പേർക്ക് ഇഷ്ടവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ തന്നെയാണ്.
മോള് ചാനലിടുമ്പോൾ പരസഹായം ഇല്ലാതെ ഒരിക്കലും നമുക്ക് പറ്റത്തില്ല.
ഇല്ല, പറ്റില്ല.
എന്താണ് ചാനലിൻ്റെ പേര്? ആരാണ് ഈ ചാനലിൻ്റെ ചുക്കാൻ പിടിക്കുന്നതെന്ന് പറയാമോ?
ആ ചാനലിൻ്റെ പേര് സന്ധ്യാസ് വേൾഡ് എന്നാണ്. ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാര്യം എൻ്റെ അമ്മയുടെ മാമൻ്റെ മോളാണ് ചേച്ചി. ചേച്ചിയുടെ പേര് സൗമ്യ എന്നാണ്. ചേച്ചിയാണ് ആദ്യം വന്ന് പറഞ്ഞത് ഇതുപോലെ നമുക്ക് വരയ്ക്കുന്ന കണ്ടിട്ട് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. അങ്ങനെ ചേച്ചിയുടെ ഫോണിൽ തന്നെ എടുത്ത് ചേച്ചി ഫോണിൽ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ചേച്ചി തന്നെയാണ്. ചേച്ചിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് വീഡിയോ ഇടാനൊക്കെ പറ്റുന്നത്. ചേച്ചി തന്നെയാണ് ഇത്തിരി വീഡിയോ ഒക്കെ, അമ്മയും അച്ഛനും ഒക്കെ എപ്പോഴും വീട്ടിൽ കാണത്തില്ലല്ലോ, അപ്പം പുറത്തൊക്കെ കൊണ്ടുപോയി വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഇരുത്തി ചേച്ചി തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതും എല്ലാം.
അടുത്ത +2 ഏതാ എടുക്കാനാണ് താല്പര്യം?
Computer science.
Computer science എടുക്കാനാണ് താല്പര്യം. അപ്പോൾ ആ മേഖലയിലേക്ക് കൂടുതൽ കടക്കാനാണല്ലേ ഇഷ്ടം. എന്തായാലും അത് നല്ലവണ്ണം തന്നെ നടക്കും. ഇനി തുടങ്ങിയോ ഏകജാലകം തുടങ്ങിയോ?
ആ തുടങ്ങി. ഇന്ന് 4 മണിക്ക്.
ആ, തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
ഇത് എപ്പോഴും പ്രാക്ടീസ് ആണല്ലേ? നമ്മളെന്തെങ്കിലും പറഞ്ഞോ? ഇത് സ്ഥിരം നമ്മൾ എത്രത്തോളം വൃത്തിയാക്കാവോ അത്രയും നന്നായിട്ട് വൃത്തി വരുത്താൻ നോക്കും അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ആദ്യം അതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ വരയ്ക്കുക, അതിന് ശേഷമാണോ അത് മിനുക്കുന്നത്?
ആ അതെ, ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കും കണ്ണും മൂക്കും ഒക്കെ എങ്ങനെയാ ഇതിൽ. എന്നിട്ട് ഓരോ സൈഡിൽ കൂടി ആദ്യം കണ്ണിൽ നിന്ന് തുടങ്ങും, എന്നിട്ട് ബാക്കി വരച്ച് വരച്ച് കംപ്ലീറ്റ് ആക്കി എടുക്കും.
പരിമിതികൾക്കിടയിലും ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയാണ് സന്ധ്യ. ചിത്രകല അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം. ഒരുപാട് പേർ സഹായത്തിനെത്തുമെന്ന് തന്നെ പ്രതീക്ഷയുമുണ്ട്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.